ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
വിദ്യാരംഗം കലാസാഹിത്യവേദി വടക്കാഞ്ചേരി ഉപജില്ലാ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും സെമിനാറും അധ്യാപകർക്കുള്ള ഏകദിന ശില്പശാലയും സംഘടിപ്പിച്ചു. വിദ്യാരംഗം കലാസാഹിത്യവേദി വടക്കാഞ്ചേരി ഉപജില്ലാ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനവും എം മുകുന്ദനും മയ്യഴിപ്പുഴയുടെ തീരങ്ങളിലുമെന്ന വിഷയത്തിൽ ഹൈസ്കൂൾ കുട്ടികൾക്കുള്ള സെമിനാറും അധ്യാപകർക്കുള്ള ഏകദിന ശില്പശാലയും പഴയന്നൂർ ബി ആർ സിയിൽ വെച്ച് നടന്നു. പ്രമുഖ ചലച്ചിത്ര സംവിധായകനും ഗാനരചയിതാവുമായ റഷീദ് പാറയ്ക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ഞാൻ ശ്രമിക്കുന്ന സമയത്ത് ഈ കൂടയ്ക്കകത്തുണ്ട് ഒരു പാമ്പ് തലയിട്ടിട്ട് മീൻ തിന്നു. വലിയപ്പ പാമ്പ് എന്ന് പറഞ്ഞ് ഞാൻ അലറിയപ്പോ വലിയപ്പ പറഞ്ഞൊരു വാക്കുണ്ട്, നീ ഇങ്ങോട്ട് പോരെ. എന്നിട്ടൊരു കാജാബീഡി വലിച്ചിട്ട് ഇങ്ങനെ നിന്നു വലിയപ്പ. അപ്പൊ ഞാൻ അങ്ങനെ നോക്കുമ്പോൾ ഈ ബീഡിയുടെ ചുമന്ന അടയാളം മാത്രം ഇങ്ങനെ വരുന്നു. അതിങ്ങനെ ചെറുതായി ചെറുതായി വരികയും അത് തെറിച്ച് വെള്ളത്തിൽ പോവുകയും ചെയ്തതിന് ശേഷം എൻ്റെ കയ്യിൽ നിന്ന് ടോർച്ച് എടുത്തിട്ട് ഇങ്ങനെ ഈ പാമ്പിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ അടിച്ചിട്ട് അതിനോട് പറയുക, തൽക്കാലത്തേക്കുള്ള വിശപ്പൊക്കെ മാറിയെങ്കിൽ ഇവിടുന്ന് പോണോട്ടോ, കാരണം ബാക്കിയുള്ളത് കൊണ്ടുപോയി വിറ്റിട്ട് വേണം നാളെ ഞങ്ങൾക്ക് പെരുന്നാൾ കൂടാനേ. അത് കേട്ടിട്ടെന്നോണം ആ പാമ്പ് എഴിഞ്ഞു പോകുന്നത് ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. ഞാൻ അതിശയത്തോടെ നോക്കുമ്പോൾ വല്യപ്പ പറഞ്ഞൊരു വാക്കുണ്ട്, ആ പാമ്പിനുണ്ടാവില്ലേ കുട്ടിയെ പെരുന്നാൾ എന്ന്. ഒരു പാമ്പിനു കൂടി പെരുന്നാളുണ്ട് എന്ന് പഠിപ്പിച്ചൊരു വല്യപ്പാടെ മകനായിട്ട് വന്നതുകൊണ്ട് കൂടിയാവണം നമുക്ക് ആ ഒരു മൈൻഡ് സെറ്റ് വരികയും തുടർന്ന് ഞാൻ ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ്സിലെത്തിയപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ടീച്ചർ എന്ത് ചോദിച്ചാലും, ഞാനത് പല സ്ഥലത്ത് പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഇവിടെ പറയുകയാണ്, ഇതിൽ എഴുതാനൊക്കെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ കുട്ടികളുള്ളത് കൊണ്ട് മാത്രം, ടീച്ചർ എന്ത് ചോദിച്ചാലും ഉത്തരം പറയാൻ ഒരു കുട്ടി ഉണ്ടാവും നമ്മുടെ സ്കൂളിൽ ക്ലാസ്സിൽ. മിക്കവാറും ഒരു കണ്ണടയൊക്കെ ഉണ്ടാവും ആളുടെ. ജിജി എന്ന പേരിലൊരു പയ്യനായിരുന്നു, വാഴാനി ഡാമിൻ്റെ അവിടെ നിന്ന് വരുന്നൊരു പയ്യനായിരുന്നു ആ എൻ്റെ ക്ലാസ്സിലെ കുട്ടി.
വടക്കാഞ്ചേരി എ ഇ ഒ ഷീജ കുനിയിൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വിദ്യാരംഗം കൺവീനർ പ്രമീള എം സ്വാഗതം പറഞ്ഞു. പഴയന്നൂർ B P C Pramod master ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സാഹിത്യ സെമിനാറിന്റെ വിഷയാവതരണവും വിലയിരുത്തലും രാധാകൃഷ്ണൻ മാസ്റ്റർ നിർവഹിച്ചു. അധ്യാപകർക്കുള്ള ശില്പശാലയ്ക്ക് ജില്ലാ കോർഡിനേറ്റർ ബർജിലാൽ മാസ്റ്റർ നേതൃത്വം നൽകി. സെമിനാറിൽ പങ്കെടുത്ത വിദ്യാർത്ഥികൾ ഉന്നത നിലവാരം പുലർത്തി. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി പന്ത്രണ്ട് കുട്ടികൾ മാറ്റുരച്ച സെമിനാറിൽ ഒന്നാം സ്ഥാനത്തിന് S M T government higher secondary സ്കൂളിലെ ഹെവേന ബിനു അർഹയായി. രണ്ടാം സ്ഥാനം ജി എച്ച് എസ് എസ് ചെറുതുരുത്തിയിലെ ദുർഗ വിനോദിനിയാണ്. മൂന്നാം സ്ഥാനം G H S S Pazhayannur അനാമികയും G H S S പാഞ്ഞാളിലെ ആദർശ് പ്രഭാതും പങ്കിട്ടു. വിദ്യാരംഗം ഉപജില്ലാ അംഗം അരുൺ എസ് നന്ദി അർപ്പിച്ചും സംസാരിച്ചു. News desk C C V.